ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള
3 പരിഹാരങ്ങളെക്കുറിച്ചാണ്.
വീട്ടിൽ തന്നെ, നമ്മുടെ കുടുംബത്ത് തന്നെ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മൾ ജോലി ചെയ്യുന്നിടത്ത്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ, നമുക്ക് ചുറ്റും ഒക്കെ നമുക്ക് ശത്രുക്കൾ കാണും. നമ്മൾ അറിഞ്ഞും അറിയാതെയും ശത്രുക്കൾ കാണും. ചില ശത്രുക്കളെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ, അത് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുക, നമ്മുടെ നിറത്തിൻ്റെ പേര് പറഞ്ഞ്, നമ്മുടെ ജാതിയുടെ പേര് പറഞ്ഞ്, അതുപോലെ തന്നെ നമുക്ക് ധനമില്ല എന്ന് പറഞ്ഞ്, അങ്ങനെ പല രീതിയിൽ നമ്മളെ വേദനിപ്പിക്കുന്നവരുണ്ടാകും. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി ഇല്ലാവചനങ്ങൾ പറഞ്ഞുണ്ടാകുന്നവർ, നമ്മളൊന്നും അറിയത്ത് പോലുമില്ല, പക്ഷെ നമ്മളെപ്പറ്റി മോശം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലവരെന്ന് പറയുന്നത് ജോലി സ്ഥലത്ത് നമ്മൾ നന്നായി പെർഫോം ചെയ്യുന്നത് കണ്ടിട്ട് അവർക്ക് നമ്മളോടുള്ള ജലസി, അസൂയ കൊണ്ട് മറ്റുള്ളവരെയും കൂടെ ശത്രുക്കളായിട്ട് സൃഷ്ടിച്ചെടുക്കുന്നത്. അത് വളരെ കോമൺ ആയിട്ടുള്ളതാണ്. ജോലി സ്ഥലത്തെ ഈ ഒരു അസൂയയും കുശുമ്പും കാരണം നമുക്കൊരുപാട് ശത്രുക്കൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ പരിഹസിക്കുന്നവർ, എപ്പോഴും നമ്മളെ എപ്പോൾ കണ്ടാലും ചിലവരുണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കും, നമ്മളെ പുച്ഛിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെയൊക്കെ അവരുടെയൊക്കെ ഈ ഒരു ദൃഷ്ടി, നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന ആ ഒരു ദൃഷ്ടി, ആ ഒരു ശത്രുത മാറ്റാൻ വേണ്ടിയിട്ടുള്ള
3 പരിഹാരങ്ങളാണ്. ഇതിൽ ആദ്യം പറയുന്ന 2 പരിഹാരങ്ങൾ നമ്മൾക്ക് പീരിയഡ്സ് സമയത്ത് ചെയ്യാൻ പാടില്ല. അതേസമയം കുളിക്കാതെയും നോൺ വെജ് കഴിച്ചിട്ടുമൊക്കെ ചെയ്യാം. പക്ഷേ പീരിയഡ്സ് സമയത്തൊരിക്കലും ഇത് ചെയ്യരുത്.
ചെയ്യേണ്ടത് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത് അടുപ്പിച്ച് 30 ദിവസം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒരു 4-5 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ ഇതിന് നമുക്ക് ഫലം കണ്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയൊക്കെ ചെയ്തിട്ട് ഇത് നിർത്താവുന്നതാണ്. വളരെ എളുപ്പത്തിലുള്ളൊരു പരിഹാരമാണ്. ഈ പറയുന്ന രണ്ട് പരിഹാരങ്ങളും രാത്രിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായി ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് വെൺകടുക്, മഞ്ഞ കളറിലെ കടുകാണ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും ഓൺലൈൻ സ്റ്റോഴ്സിലുമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ കടുക് മുഴുവനായി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുണ്ടെങ്കിൽ ഇത് അല്പം മിക്സിയിലിട്ട് പൊടിച്ച് പൊടിയായിട്ട് എടുക്കുക. ഒരുപാടങ്ങ് പൊടിക്കരുത്, അപ്പോൾ ചെറുതായിട്ട് എണ്ണമയം വരും. അതല്ല, പൊടിയായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആമസോൺസിലൊക്കെ ഇത് പൊടിയായിട്ട് മേടിക്കാൻ കിട്ടും. അങ്ങനെ പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ച് ഒരു 2 സ്പൂൺ വെൺകടുക് പൊടിയെടുത്ത് അതിനോടൊപ്പം ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്ത് ഒന്നാക്കി മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നിങ്ങൾക്കതൊരു റെഡ് കളർ, ചുമന്ന കളർ കുപ്പിയിലിത് സൂക്ഷിച്ച് വെക്കാം. അതാണ് നല്ലത്. എന്നും ചെയ്യുമ്പോൾ ഇത് പൊടിക്കാൻ നിൽക്കണ്ടല്ലോ. അതിൽ നിന്നും ഒരു നുള്ള് എടുത്തതിന് ശേഷം നമ്മുടെ ഇടത് കൈയിലെ നടുവിരലിന് തൊട്ട് താഴെയായിട്ട് വെക്കുക. അതായത് നടുവിരലിന് തൊട്ട് താഴെയാണ് ശനിയും ചൊവ്വായും ചേരുന്ന ഇടം.
അത് വളരെയധികം ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ്. അപ്പം കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരു പിഞ്ച് ഈ പൊടി ആ കുപ്പിയിൽ നിന്നും എടുത്ത് കയ്യിൽ വെക്കുക. കയ്യിൽ വെക്കുന്ന സമയത്ത് ആരാണോ നമ്മുടെ ശത്രു, ഏത് രീതിയിലാണോ നമ്മളെ വേദനിപ്പിക്കുന്നത്, അതായത് പരിഹസിക്കുന്നത്, പുച്ഛിക്കുന്നത്, ജോലി സ്ഥലത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ളവരാണെങ്കിൽ അടുത്തുള്ളവരാണെങ്കിൽ ആരുമായിക്കൊള്ളട്ടെ, അങ്ങനെ അവരുടെ പേര് മനസ്സിൽ ഓർത്തുകൊണ്ട് അവരുടെ രൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മളിത് നമ്മുടെ ഇടത് കൈയിലെ നടുവിരലിന് താഴെ വെക്കുക. താഴെ വെച്ചതിന് ശേഷം വടക്കോട്ട് നോക്കി ആ ഒരു പൊടി ഊതി വിടുക. ഊതി വിടുമ്പോഴൊക്കെ അവരുടെ ഒരു മുഖം അല്ലെങ്കിൽ പേര് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഊതി വിട്ടതിന് ശേഷം നമുക്ക് കൈ കഴുകി തിരിച്ച് വീട്ടിലോട്ട് കയറാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിൽ പോയി നിന്നിട്ട് വടക്കോട്ട് നോക്കി ഇത് ചെയ്താൽ മതിയാവും. ഇത് അടുപ്പിച്ച് ഞാൻ പറഞ്ഞുവല്ലോ, ഒരു 7 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ആദ്യത്തെ പരിഹാരം ചെയ്യാൻ ഏറ്റവും നല്ലത് ശനി, ഞായർ, ചൊവ്വ ദിവസങ്ങളാണ്. ദിവസങ്ങളിൽ അതല്ലാതെ തിഥികളിൽ ഷഷ്ഠി, നവമി, ചതുർദശി. ഇന്ന് ഷഷ്ഠി തിഥിയാണ്. ഈ ഒരു പരിഹാരം ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. ഇതുകൂടാതെ നമ്മൾക്കിതിൽ ഏതൊരു ദിവസവും ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഫലം നമുക്ക് കിട്ടുന്നത് ഈ ഒരു ദിവസം ചെയ്യുമ്പോഴാണ്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വെൺകടുക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന കറുത്ത കടുകും ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പക്ഷേ ഫലം കൂടുതൽ കിട്ടുന്നത് വെൺകടുകിനായതുകൊണ്ടാണ് നമ്മൾ വെൺകടുക് എടുക്കാൻ വേണ്ടി പറയുന്നത്. കുപ്പിയിൽ നമ്മൾ ഈ ഒരു പൊടി സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് മറ്റാരും കാണാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ നമ്മുടെ പരിഹാരം എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്ന പരിഹാരമാണ്. പക്ഷേ ഏത് ദിവസം വേണമെങ്കിലും അത് ചെയ്യാവുന്നതാണ്. അതിനായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നോൺ വെജ് കഴിച്ചിട്ടും അതുപോലെ തന്നെ കുളിക്കാതെയും ഒക്കെ ചെയ്യാം. പക്ഷേ പീരിയഡ് സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. അതിനായി വേണ്ടത് ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്ന ഒരു ചട്ടിയാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മൺവിളക്കെടുക്കാവുന്നതാണ്. ചിരട്ട എടുക്കണ്ട, കാരണം ചിലപ്പം നമ്മളിത് കത്തിക്കുന്നതായതുകൊണ്ട് ചിരട്ടയും കൂടെ ചിലപ്പോൾ കത്തും, അതുകൊണ്ടാണ്. ഇത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം രാത്രിയിൽ സ്വസ്ഥമായി ഒരിടത്ത് പോയിരിക്കുക. ഏത് ദിശയിലോട്ട് നോക്കി വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇരുന്നതിന് ശേഷം ഈ പാത്രം വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ കർപ്പൂരം വെക്കുക. ഞാനവിടെ ഡെമോ ആയിട്ടാണിത് കാണിക്കുന്നത്. കർപ്പൂരം വെച്ചതിന് ശേഷം ആ കർപ്പൂരം കത്തിക്കുക.
എന്നിട്ട് നമ്മൾ നമ്മുടെ വലത് കൈയിൽ 6 കുരുമുളക് എടുക്കുക. കുരുമുളകെന്ന് പറയുന്നത് എപ്പോഴും അറിയാമല്ലോ, കുരുമുളക് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ ബ്ലാക്ക് മാജിക് ഉള്ളവരുടെ വീട്ടിലും പോകാം, അത് ഏക്കില്ലെന്നാണ് പറയുന്നത്. അതുപോലെ നെഗറ്റിവിറ്റി മാറാനും ശത്രുശല്യത്തിനും ഒക്കെ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ കുരുമുളകെന്ന് പറയുന്നത്. അതുകൊണ്ട് 6 കുരുമുളക് കയ്യിലെടുക്കുക. ആരാണോ നമ്മുടെ ശത്രു, അതായത് നമ്മളെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, നമ്മളെപ്പറ്റി മോശം പറയുന്ന, പരിഹസിക്കുന്ന, കുശുമ്പുള്ള, അസൂയുള്ള ആരാണോ ആ ആളെ അല്ലെങ്കിൽ ആ ആളുടെ പേരോ മുഖമോ നമ്മുടെ മനസ്സിൽ ഓർത്തതിന് ശേഷം ഓരോ കുരുമുളകായിട്ട് ആ കത്തുന്ന തീയിലോട്ട് നമ്മൾ ഇടുക. ഇടുമ്പോൾ ശ്രദ്ധിക്കണം, തീയിൽ തന്നെ ഈ കുരുമുളക് വീഴണം. ഇത് പുറത്തോട്ട് നിലത്തോട്ട് വീഴാൻ പാടില്ല. അബദ്ധത്തിലെങ്ങാണം ഇത് ഹറിബറിയായിട്ട്, അതായത് പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്ത് ഇത് നിലത്തോട്ട് വീണാൽ അവിടം കൊണ്ട് ഈ ഒരു പരിഹാരം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. കാരണം പിന്നെ ഇത് ചെയ്താൽ അതിന് ഫലം കിട്ടില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ കുരുമുളകായിട്ടിടുക. അതവിടെ കത്തി തീരുന്നോടം വരെ നമ്മൾ അതിൻ്റെ മുൻപിൽ തന്നെ ഇരിക്കണം. അത് കത്തി തീർന്നു കഴിയുമ്പോൾ അതെടുത്ത് വെളിയിൽ, വീടിനകത്ത് വെക്കരുത്, വീടിന് വെളിയിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. ഫ്ലാറ്റിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിൽ ഒരു ചെറിയ കവറിനകത്ത് വല്ലതും ഇട്ട് ബാൽക്കണിയിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നേരം വെളുത്ത് കഴിയുമ്പോൾ അതെടുത്ത് ആരും കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ട് കളഞ്ഞാൽ മതിയാവും. എന്നിട്ട് കാലും കൈയും മുഖമൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ പിന്നെ വീട്ടിനകത്തൂടെ നടക്കാൻ വേണ്ടി. ഇത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാം, ബാൽക്കണി ഇരുന്ന് ചെയ്യണമെന്നില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ചാരം നമ്മൾ വീടിന് വെളിയിൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമ്മളിത് കാലും കൈയും മുഖവും കഴുകുകയും വേണം. ഇത് അടുപ്പിച്ച് 6 ആഴ്ചകളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചൊവ്വാഴ്ച, ഞായറാഴ്ച, ശനിയാഴ്ച ആണെങ്കിൽ 6 ചൊവ്വ, ശനി, ഞായർ. അതല്ല ഇന്ന് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ 6 ബുധനാഴ്ച ചെയ്യണം. ഇപ്പോൾ 2 ബുധനാഴ്ച നിങ്ങളിത് ചെയ്തു, മൂന്നാമത്തെ ബുധനാഴ്ച നിങ്ങളിത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കുരുമുളക് അബദ്ധത്തിൽ താഴെ വീണാൽ അവിടം കൊണ്ട് ഈ ഒരു പരിഹാരം സ്റ്റോപ്പ് ചെയ്യണം. വീണ്ടും ഒന്നേ നമ്മളിത് തുടങ്ങണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പം ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ശത്രുക്കൾക്ക് ശാരീരികമായോ മാനസികപരമായോ ദോഷം വരിക എന്നുള്ളതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. പകരം നമ്മളിൽ വെച്ചിരിക്കുന്ന ദൃഷ്ടി, അവർ നമ്മളിൽ വെച്ചിരിക്കുന്ന ദൃഷ്ടി അവരായിട്ട് തന്നെ എടുത്തു മാറ്റുക. ചിലപ്പോൾ എപ്പോഴും നമ്മളെ കാണുമ്പോൾ നമ്മളെ കളിയാക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിയുമ്പോൾ നാളെ മുതൽ ആ വ്യക്തി അങ്ങനെ ചെയ്യില്ല. നമ്മളെ കണ്ടാൽ ചിലപ്പോൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയുള്ളൂ. ഒരിക്കലും നമ്മളെപ്പറ്റി മോശം പറയാനോ നമ്മളെ വേദനിപ്പിക്കാനോ അവർ വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നല്ല രീതിയിൽ തന്നെ ഫലം തരുന്ന വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന 2 പരിഹാരങ്ങളാണ്.
മൂന്നാമത്തെ പരിഹാരത്തിന് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പേപ്പറാണ്. എന്നിട്ട് ആ പേപ്പറിൽ ആരാണോ നമ്മുടെ ശത്രുവായി നമ്മൾ കരുതുന്നത് ആ വ്യക്തിയുടെ പേര് നമ്മൾ എഴുതണം. എഴുതുമ്പോൾ ബ്ലാക്ക് കളർ പേന മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഞാനിവിടെ റെഡ് കളർ കൊണ്ട് എഴുതിയെന്നേ ഉള്ളൂ. ബ്ലാക്ക് കളർ സ്കെച്ച് പെന്നോ മാർക്കറോ കൊണ്ട് നമ്മുടെ ശത്രു, നമ്മളെ വേദനിപ്പിക്കുന്ന, വിഷമിക്കുന്ന ആളാണോ അവരുടെ പേരെഴുതുക. എഴുതിയതിന് ശേഷം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഈ പേപ്പർ നമ്മുടെ കയ്യിൽ നിന്നും, അതായത് നമ്മുടെ കൈ എത്രമാത്രം മാക്സിമം നീട്ടാവോ അത്രയും ദൂരെ നീട്ടി വെച്ചിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ആ പേപ്പർ മടക്കണം. ഒരിക്കലും നമ്മുടെ നേരെ ഇങ്ങോട്ട് നോക്കി, അതായത് നമ്മളെ നോക്കുന്നത് പോലെ ആ പേപ്പർ മടക്കരുത്. പകരമായിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട്, ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ദാ ഇങ്ങനെ ഈ പേപ്പർ മടക്കാൻ പാടില്ല. പകരം ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് വേണം നമ്മൾ ആ പേപ്പർ മടക്കാൻ. അതായത് അതിൻ്റെ അർത്ഥം ആ ശത്രു നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ മടക്കുക. മാക്സിമം എത്രമാത്രം ചെറുതാക്കി മടക്കാവോ അത്രമാത്രം ചെറുതാക്കി മടക്കിക്കോളൂ, അതിലൊന്നും കുഴപ്പമില്ല. മടക്കിയതിന് ശേഷം ഒരല്പം വെള്ളം തിളപ്പിക്കുക. നന്നായിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ ആ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് നമ്മൾ ഈ മടക്കിയ പേപ്പർ ഇടുക. പേപ്പർ ഇടുമ്പോൾ നമ്മളെ ഹാം ചെയ്ത, വേദനിപ്പിച്ച, വിഷമിപ്പിച്ച നമ്മുടെ ആ ശത്രു നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു, ഇനി ആ ശത്രുവിൻ്റെ ശല്യം നമുക്കുണ്ടാകില്ല എന്ന് വേണം ചിന്തിച്ചുകൊണ്ട് വേണം അതിലോട്ടിടാൻ. നന്നായിട്ട് ഒരു 2 മിനിറ്റ് തിളയ്ക്കും. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ആ പാത്രം എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ആ വെള്ളം തണുക്കാൻ വേണ്ടി വെക്കുക. നന്നായി തണുത്തതിന് ശേഷം ആ വെള്ളം കൊണ്ടുപോയി ഒന്നെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കിൽ ഒഴിച്ച് കളയാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഒഴിച്ച് കളയാം. ഇതോടുകൂടി ആ ശത്രുവിൻ്റെ ശല്യം നമ്മളിൽ നിന്ന് പോകും. ഒരൊറ്റ തവണ നിങ്ങളിത് ചെയ്താൽ മതി. വളരെയധികം പവർഫുൾ ആയിട്ടുള്ളതാണ് ഇത്. ഇതിന് പീരിയഡ്സ്, പുലവാലായ്മ, അതുപോലെ നോൺ വെജ് കഴിച്ചു, അതൊന്നും തന്നെ ബാധകമല്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഏത് നിമിഷം കാണുന്നു ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഒരു പരിഹാരം കൂടിയാണിത്. എല്ലാവരും ഈ 3 പരിഹാരങ്ങളിൽ അവനവർക്ക് പറ്റുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.